മപ്രം ഓട്ടുപാറ കൂളിമാട് റോഡിൽ ഇന്ന് രാവിലെ 11 മണിയോടടുത്ത് മപ്രം പുളിക്കൽ ജുമാഅത്ത് പള്ളിയിലെ അക്കേഷ്യ മരം റോഡിലേക്ക് മറിഞ്ഞു വീഴുകയും ലൈനിൽ വീണ് പോസ്റ്റ് മുറിയുകയും ചെയ്തിരിക്കുകയാണ്. ഈ സമയത്തിൽ അവിടുത്തെ പ്രദേശവാസിയായ ബാബു നമ്മോട് സംസാരിക്കുന്നു. ബാബു, ഇതിനെക്കുറിച്ചൊന്ന് പറയാമോ?
അപ്പുറം ജുമാഅത്ത് പള്ളിക്ക് സമീപം ഒരു അക്കേഷ്യ പോസ്റ്റിൽ വീണ് പോസ്റ്റ് മുറിഞ്ഞ് റോഡ് ബ്ലോക്കായി. ലൈൻമാൻമാർ വന്നു, ലൈൻ മാറ്റി അപ്പുറത്തെ പറമ്പിക്ക് വലിച്ചു കെട്ടി റോഡ് തുറന്നു കൊടുത്തു.
ഉദ്യോഗസ്ഥർ വന്നിട്ടാണത്?
ഉദ്യോഗസ്ഥന്മാർ വന്ന്, KSEBന്റെ ഉദ്യോഗസ്ഥന്മാർ വന്ന് അത് ക്ലിയർ ചെയ്ത് ഓലിപ്പോൾ താൽക്കാലികം പിന്നെ വണ്ടി പോകാൻ പറ്റിയ രീതിയിലാക്കി വെച്ച് ഓല് അപ്പുറത്ത് ഇതേമാതിരി വീണിട്ടുണ്ട്, അവിടേക്ക് പോയതാണ്. ഇപ്പോൾ വൈകുന്നേരത്തിന്റെ ഉള്ളിൽ ഓല് അത് ക്ലിയർ ചെയ്യും എന്ന് തോന്നുന്നുണ്ട്. വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
പ്രശ്നമൊന്നുമില്ല അല്ലേ?
ഇല്ല.